ഡിസംബർ 30 ഭാരതത്തിന്റെ ഐതിഹാസിക ദിനമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ. നമസ്കാരം, പ്രധാന വാർത്തകൾ. ഡിസംബർ 30 ഭാരതത്തിന്റെ ഐതിഹാസിക ദിനമായിരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉത്തർപ്രദേശിലെ അയോധ്യയിൽ 15,700 കോടിയിലധികം രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. നേതാജി സുഭാഷ് ചന്ദ്രബോസ് ആൻഡമാൻ നിക്കോബാറിലെ പോർട്ട് ബ്ലെയറിൽ ആദ്യമായി ഇന്ത്യൻ പതാക ഉയർത്തിയതും ഡിസംബർ 30-നായിരുന്നു. ജനുവരി 22-ന് അയോധ്യയിൽ നടക്കാൻ പോകുന്ന ചരിത്ര നിമിഷത്തിനായി ലോകം കാത്തിരിക്കുകയാണ്. അന്ന് അവരവരുടെ വീടുകളിൽ ശ്രീറാം ജ്യോതി തെളിയിക്കണമെന്ന് രാജ്യത്തെ 140 കോടി ജനങ്ങളോടും അഭ്യർത്ഥിക്കുന്നതായും പ്രധാനമന്ത്രി പറഞ്ഞു.
देश के इतिहास में 30 दिसंबर की ये तारीख बहुत ही ऐतिहासिक रही है। आज के ही दिन 1943 में नेताजी सुभाष चंद्र बोस ने अंडमान में झंडा फहराकर भारत की आजादी का जयघोष किया था। आज यहां 15,000 करोड़ रुपए से अधिक के विकास कार्यों का शिलान्यास और लोकार्पण हुआ है। इंफ्रास्ट्रक्चर से जुड़े ये काम आधुनिक अयोध्या को देश के नक्शे पर फिर से गौरव के साथ स्थापित करेंगे। आज पक्का घर सिर्फ रामलला कोई नहीं, बल्कि पक्का घर देश के 4 करोड़ गरीबों को भी मिला है। वंदे
കഴിഞ്ഞ 9 വർഷത്തിനിടെ ഇന്ത്യയിൽ അടിസ്ഥാന സൗകര്യ വികസനം, കണക്ടിവിറ്റി എന്നീ മേഖലകളിൽ അഭൂതപൂർവമായ വളർച്ചയാണ് രേഖപ്പെടുത്തിയതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പൗരാണികതയും ആധുനികതയും സമന്വയിപ്പിച്ചുകൊണ്ടാണ് പുതിയ ഇന്ത്യ മുന്നേറുന്നത്. രാംലല്ലയ്ക്ക് മാത്രമല്ല, രാജ്യത്തെ 4 കോടി ജനങ്ങൾക്കും സ്വന്തമായി വീട് ലഭ്യമായി.
वंदे भारत।
അയോധ്യയുടെയും സമീപ പ്രദേശങ്ങളുടെയും വികസനം ലക്ഷ്യമിട്ടിട്ടുള്ള 11,100 കോടി രൂപയുടെ പദ്ധതികളും സംസ്ഥാനത്തുടനീളമുള്ള 4600 കോടിയുടെ പദ്ധതികൾക്കുമാണ് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചത്.
46 परियोजनाएं, बटन दबा और बटन दबते ही शंखनाद के साथ एक नए युग का शुभारंभ, शिलापट का अनावरण।
Ram Ram Jai Raja Ram, Ram Ram Jai Sita Ram, Ram Ram Jai Raja Ram, Ram Ram Jai Sita Ram, Ram Ram Jai Raja Ram, Ram Ram Jai Sita Ram, Ram Ram Jai Raja Ram, Ram Ram Jai Sita Ram, Ram Ram Jai Raja.
പുതുതായി നിർമ്മിച്ച മഹർഷി വാത്മീകി അന്താരാഷ്ട്ര വിമാനത്താവളം പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചു. തുടർന്ന് വിമാനത്താവളത്തിൽ ഒരുക്കിയിരുന്ന പ്രദർശനം പ്രധാനമന്ത്രി വീക്ഷിച്ചു. കേന്ദ്ര വ്യോമയാന മന്ത്രി ജ്യോതിരാദിത്യ സിന്ധ്യ, കേന്ദ്ര സഹമന്ത്രി വി കെ സിംഗ്, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയവർ പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. നിർമ്മാണത്തിലിരിക്കുന്ന ശ്രീരാമക്ഷേത്രത്തെ അനുസ്മരിക്കും വിധമാണ് വിമാനത്താവളത്തിന്റെ ടെർമിനൽ കെട്ടിടം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Ayodhya Dham junction railway station എന്ന് പുനർനാമകരണം ചെയ്ത അയോധ്യ റെയിൽവേ സ്റ്റേഷന്റെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നിർവഹിച്ചു. 2 പുതിയ അമൃത് ഭാരത് ട്രെയിനുകളും 6 പുതിയ വന്ദേ ഭാരത് ട്രെയിനുകളും പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് ചെയ്തു. വിവിധ റെയിൽവേ വികസന പദ്ധതികളും അദ്ദേഹം നാടിന് സമർപ്പിച്ചു.
सौगात देने अयोध्या पहुंचे तो उनका लोगों ने जोरदार स्वागत किया, भव्य स्वागत किया।
രാവിലെ അയോധ്യയിലെത്തിയ പ്രധാനമന്ത്രി റോഡ് ഷോയിൽ പങ്കെടുത്തു.
पीएम के रोड शो में भीड़ देखने को मिली। राम की नगरी में पीएम मोदी के आगमन को लेकर लोगों में काफी उत्साह का माहौल देखा गया। लोगों ने पीएम के काफिले पर पुष्प वर्षा के साथ उनका भव्य स्वागत किया।
പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് അയോധ്യയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്.